4 AK-47 തോക്കുകൾ, 8 മാഗസിനുകൾ, 200-ലേറെ വെടിയുണ്ടകൾ എന്നിവയാണ് NIA പ്രത്യേക കോടതിയുടെ മുന്നിൽ അന്വേഷണ സംഘം ഇന്ന് ഹാജരാക്കിയത്. കാശ്മീർ റിക്രൂട്ട്മെന്റ് കേസിലെ നിർണായക തെളിവുകളിലൊന്നാണിത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം സൈന്യവുമായുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട 4 മലയാളികൾ ഉപയോഗിച്ച ആയുധങ്ങളെന്ന് കാണിച്ചാണ് NIA ഇവ ഹാജരാക്കിയിരിക്കുന്നത്. അന്വേഷണ സംഘം ശ്രീനഗറിലെത്തി സൈന്യത്തിൽ നിന്ന് ആയുധങ്ങൾ ഏറ്റുവാങ്ങുകയായിരുന്നു. ശനിയാഴ്ച രാത്രിയാണ് ഈ തെളിവുകൾ അന്വേഷണ സംഘം കേരളത്തിലെത്തിച്ചത്. തുടർന്ന് ഇന്ന് വൈകിട്ട് 5 മണിയോടെ കൊച്ചിയിലെ NIA പ്രത്യേക കോടതി ജഡ്ജി ജസ്റ്റിസ് S വിജയകുമാറിന് മുന്നിൽ ഇവ ഹാജരാക്കി. കേസിൽ ഈ മാസം 29-ന് വിചാരണ പുനരാരംഭിക്കും. 2008 ഒക്ടോബറിലായിരുന്നു ജമ്മു കാശ്മീരിൽ വെച്ച് സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ മലയാളികളായ ഫയാസ്, മുഹമ്മദ് യാസിൻ, അബ്ദുൾ റഹീം, ഫൈസ് എന്നിവർ കൊല്ലപ്പെട്ടത്. തടിയന്റവിട നസീറിന്റെ നേതൃത്വത്തിൽ ലഷ്കർ ഇ തോയ്ബയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടവരാണ് ഇവരെന്നാണ് കേസ്. കാശ്മീർ റിക്രൂട്ട്മെന്റ് കേസിൽ 24 പ്രതികളാണുള്ളത്. 4 പേർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ പൗരനായ വാലി, മലയാളി യാക്കൂബ് എന്നിവർ ഒളിവിലാണ്. മറ്റ് 18 പേർക്കെതിരെയാണ് വിചാരണ നടക്കുന്നത്. Prashant R Nair, Kochi, Indiavision.